ഉത്തര കേരളത്തിലെ ആദ്യ നോർവുഡ് സർജറി കോഴിക്കോട് ആസ്റ്റർ മിംസിൽ നടന്നു. 12 ദിവസം പ്രായമുള്ള കുഞ്ഞിനാണ് ശസ്ത്രക്രിയ നടന്നത്. മിംസ് ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയാക് വിഭാഗമാണ് സർജറി വിജയകരമായി പൂർത്തീകരിച്ചത്.
ഏറെ സങ്കീർണതകൾ നിറഞ്ഞതാണ് നോർവുഡ് സർജറി. ഉത്തരകേരളത്തിൽ ആദ്യമായാണ് ഈ സർജറി വിജയകരമായി കോഴിക്കോട് ആസ്റ്റർ മിംസിൽ പൂർത്തീകരിച്ചത്. ഹൈപ്പോപ്ലാസ്റ്റിക് ലെഫ്റ്റ് ഹാർട്ട് സിൻഡ്രോം കണ്ടെത്തിയ 12 ദിവസം പ്രായമുള്ള കുഞ്ഞിലാണ് സർജറി നടത്തിയത്. മിംസ് ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയാക് സർജറി വിഭാഗമാണ് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയത്. ശരീരത്തിലെ പ്രധാന രക്തധമനിക്ക് കാര്യമായ തടസ്സവും രക്തധമനികൾക്ക് രക്തചംക്രമണത്തിന് ആവശ്യമായ വ്യാപ്തിയില്ലാത്തതുമായിരുന്നു കുഞ്ഞിന്റെ രോഗാവസ്ഥയെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അസസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുമാവയുടെ ഇടതുവശത്തെ മെയിൻ പമ്പിങ് അറ, നമ്മൾ ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്ന് പറയും. ലെഫ്റ്റ് വെൻട്രിക്കിളും അതിൽ നിന്ന് വരുന്ന രക്തധമനി, അതായത് നമ്മുടെ മെയിൻ ആയിട്ടുള്ള രക്തധമനി അയോട്ട, ശുദ്ധരക്തം കയറുന്ന അയോട്ട എന്ന് പറഞ്ഞ രക്തധമനിക്കും വളരെ വലിപ്പക്കുറവായിരുന്നു. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് അസുഖങ്ങളെ നമ്മൾ പറയുക ഹൈപ്പോപ്ലാസ്റ്റിക് ലെഫ്റ്റ് ഹാർട്ട് സിൻഡ്രോം. അതായത് ലെഫ്റ്റ് സൈഡിലെ അറകളും അതിൽ നിന്ന് വരുന്ന രക്തക്കുഴലുകളും അതിന്റെ വലിപ്പം കുറവും അതിന്റെ പ്രവർത്തനം കുറഞ്ഞിരിക്കുന്ന അസുഖത്തിനാണ് നമ്മൾ ഹൈപ്പോപ്ലാസ്റ്റിക് ലെഫ്റ്റ് ഹാർട്ട് സിൻഡ്രോം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടതുവശത്തെ അറകൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ ഇനി പറ്റില്ല. അതേസമയം ആ രക്തക്കുഴലിനെ നമ്മൾ റീകൺസ്ട്രക്ട് ചെയ്യണം. അത് ഡോക്ടർ ഗിരീഷ് അതിനെക്കുറിച്ച് വിശദമായി പറയും. അപ്പോൾ ആ ടൈപ്പിലെ സർജറികൾ ചെയ്തൊരു 3 സ്റ്റേജായിട്ട് ചെയ്യണം. അതിൽ ആദ്യത്തെ സ്റ്റേജാണ് ഏറ്റവും ഡിഫിക്കൽട്ടും വളരെയധികം ഹൈ റിസ്ക് ആയിട്ടുള്ള, അതായത് ഒരു മരണം ഉണ്ടാകാൻ വരെ സാധ്യതയുള്ള ടൈപ്പിലെ വളരെ ഹൈ റിസ്ക് ആയിട്ടുള്ള ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് സർജറിയുടെ ആദ്യത്തെ സ്റ്റേജാണ് നമുക്ക് കുഞ്ഞാവയ്ക്ക് നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ അതിനകത്ത് നമുക്ക് തരണം ചെയ്യേണ്ടിയിരുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ആദ്യമേ കുഞ്ഞിനെ അതിനെ പ്രാപ്തിയാക്കി എടുക്കണം. കാരണം ഈ ഒരു സർജറി ചെയ്യാനായിട്ട് കുഞ്ഞിനെ സർജിക്കലി ഫിറ്റ് ആക്കണം. അപ്പോൾ അതിനെ സ്റ്റേബിൾ ആകണം. കാരണം എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം വളരെ ബുദ്ധിമുട്ടാണ്. കാരണം രക്തോട്ടം നിലച്ചിരിക്കുന്ന അവസ്ഥയിലാണ്.
ശരീരഭാഗങ്ങളിലേക്കും ആന്തരിക അവയവങ്ങളിലേക്കും രക്തയോട്ടം കുറവായതിനാൽ അവയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചു. രക്തക്കുഴലുകൾ പെട്ടെന്ന് മാറ്റിസ്ഥാപിച്ചില്ലെങ്കിൽ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥയിലായിരുന്നു കുഞ്ഞ്. സങ്കീർണമാണെങ്കിലും ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിന്റെ ജീവൻ തിരിച്ചു കിട്ടിയതായും ഡോക്ടർമാർ പറഞ്ഞു. നിലവിൽ സർജറിയുടെ ഒന്നാമത്തേതും അത്യന്തം സങ്കീർണവുമായ ഘട്ടമാണ് പൂർത്തീകരിച്ചത്. കുഞ്ഞിന് 5-ഓ 6-ഓ മാസം പ്രായമാകുമ്പോൾ രണ്ടാം ഘട്ടവും 4-5 വയസ്സാകുമ്പോൾ മൂന്നാമത്തെ സർജറിയും നടത്തേണ്ടതുണ്ട്. ഇതോടെ കുഞ്ഞിന്റെ പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഡോക്ടർമാർ പറഞ്ഞു. കാർഡിയാറ്റിക് സർജറി വിഭാഗം തലവൻ ഡോക്ടർ ഗിരീഷ് വാര്യറാണ് സർജറിക്ക് നേതൃത്വം നൽകിയത്. ശസ്ത്രക്രിയക്ക് doctor Sabarinath Menon, doctor Sujatha, doctor Preetha Ramesh, doctor Renu P Kurup, doctor Ramadevi, doctor Priya, doctor Durga, doctor Vipin, doctor Rainer എന്നിവർ നേതൃത്വം നൽകി. MIMS CEO Lukman Ponmadath, doctor Girish Warrier, doctor Sabarinath, doctor Renu P Kurup, doctor Sujatha P, കുഞ്ഞിന്റെ മാതാപിതാക്കൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.